S S L C പരീക്ഷാഫലം എത്തിയപ്പോൾ വീണ്ടും തല ഉയർത്തി പാലാ വിദ്യാഭ്യാസ ജില്ല. തുടർച്ചയായി നാലാം തവണയും പാലാ വിദ്യാഭ്യാസ ജില്ല നൂറ് ശതമാനം വിജയം നേടി. സംസ്ഥാനത്ത് നൂറുമേനി വിജയം നേടിയ ഏക വിദ്യാഭ്യാസ ജില്ലയാണ് പാലാ. മൂവായിരത്തി ഇരുന്നൂറ്റി ഒൻപത് പേരാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചത് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക്. ഇതിൽ ഇരുന്നൂറ്റി അറുപത് ആൺകുട്ടികളും നാനൂറ്റി അറുപത്തിമൂന്ന് പെൺകുട്ടികളും ഉൾപ്പെടും. ഏറ്റവും അധികം കുട്ടികൾ പരീക്ഷ എഴുതി വിജയിച്ചത് പാലാ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. ചിട്ടയായ പഠനവും കുട്ടികളുടെ കഠിനാധ്വാനവുമാണ് വിജയത്തിന് പിന്നിലെന്ന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് പറഞ്ഞു.
നമ്മുടെ കുട്ടികൾ നല്ല നന്നായിട്ട് തന്നെ കഠിനാധ്വാനം ചെയ്തു. നമ്മുടെ അധ്യാപകർ ഇതിൻ്റെ പിന്നിൽ വളരെ ഏറെ പരിശ്രമിച്ച് കുട്ടികളെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട്, പ്രത്യേകിച്ച് കൊറോണ കാലത്തിന് ശേഷം കിട്ടിയ കുട്ടികളായതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെ ഇങ്ങനെ നല്ല മിടുമിടുക്കരാക്കാനായിട്ട് അവർ നന്നായിട്ട് ഏറെ പരിശ്രമിച്ചിട്ടുണ്ട്. ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികളെല്ലാവരും മിടുക്കരാണ്. അവരെ പറ്റുന്ന പോലെ എല്ലാവരും അധ്വാനിച്ചിട്ടുണ്ട്.
തുടർച്ചയായി മൂന്നാം വർഷമാണ് സെന്റ് മേരീസ് സ്കൂൾ നൂറുമേനി വിജയം നേടുന്നത്.
ആ, നമ്മുടെ സെന്റ് തോമസ് ഹൈസ്കൂൾ, അതുപോലെ government high school, saint Mary's, ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പിള്ളേരാണ്. പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ ഒരുക്കുന്ന സ്കൂൾ ഇതാണ്. ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ്, ഇവിടുത്തെ അധ്യാപകർ, ഇവിടുത്തെ വിദ്യാർത്ഥികൾ, അതുപോലെ പി ടി എ ഒക്കെ വളരെ സജീവമാണ്. അറുപത് ഫുൾ എ പ്ലസ് ആണ് ഈ വർഷവും പാലാ സെന്റ് മേരീസിന് കിട്ടിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ സെന്റ് ഗവൺമെൻറ് സ്കൂളിലോട്ട് പോകണം. അവിടെയും നൂറ് ശതമാനം വിജയമാണ്. എവിടെയും വിദ്യാർത്ഥികൾക്ക് അഭിമാനിക്കാനും സന്തോഷിക്കാനുള്ള ദിവസമാണ്, മണിക്കൂറുകളാണ് ഇപ്പോൾ തുടങ്ങുന്നത്.
News bureau, Ponkunnam.